ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ശിവരാത്രി ഇന്നത്തെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചതോടുകൂടി അതിൻ്റെ എല്ലാം പൂർണ്ണമായി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് രണ്ടുപേരും ഇന്നലെ വ്രതത്തിലായിരുന്നു, ഉറക്കമൊഴിഞ്ഞ് ഇന്നാണ് ഇപ്പം ഇനിയാണ് നമുക്ക് ഉറങ്ങാനോ അങ്ങനെ ഇതുവരെയും നമ്മളാരും ഉറങ്ങുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പറ്റുമെന്ന് ഒരിക്കലും കരുതിയതല്ല. എല്ലാവരും ശിവരാത്രി വ്രതമൊക്കെ പിടിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ലായിരിക്കും എന്ന് തന്നെയായിരുന്നു മനസ്സിൽ കരുതിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചാൽ പറ്റാത്ത ഒരു കാര്യവുമില്ല. മൂന്ന് ദിവസം ശിവരാത്രിക്ക് മൂന്ന് ദിവസം മുന്നേ നമ്മളെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി നാല് ദിവസം കൊണ്ട് വീട്ടിൽ ഇന്നും മേടിച്ചിട്ടില്ല. മത്സ്യമാംസാദികളൊന്നും വാങ്ങാതെ എല്ലാവരും വ്രതത്തിലായിരുന്നു. പിന്നെ ഇന്നലെ ഒരിക്കലായിരുന്നു, ഒരിക്കൽ പച്ചരി ചോറ് വെച്ച് കഴിച്ച് ഒരിക്കലായിരുന്നു. അങ്ങനെ എല്ലാ ഇതിലും നമ്മൾ നോക്കി ഇന്നലെ ഉറക്കമൊഴിഞ്ഞ് ശിവരാത്രി വ്രതം അമ്പലത്തിൽ പോയി ഉറക്കമൊഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് ആറ് മണിയായതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ തിരിച്ചു വന്നത്. അണ്ണനും ഞാനുമാണ് വ്രതം പിടിച്ചത്. അമ്പലത്തിൽ ഒത്തിരി പേരുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കൊരു പ്രത്യേക പൂജയുണ്ടായിരുന്നു. ആ പൂജയിൽ പങ്കെടുക്കാൻ ഈ ശിവരാത്രി വ്രതം പിടിക്കുന്നവരല്ലാതെ ഒത്തിരി പേരല്ലാതെ ഉണ്ടായിരുന്നു. എൻ്റെ മാമിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ പൂജ കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ നമ്മൾ ആ ശിവരാത്രി വ്രതം പിടിക്കാൻ തന്നെ ഒത്തിരി തോനെ പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കട്ടൻ കാപ്പിയും വെറും ചായയും പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് എല്ലാ സംവിധാനവും അമ്പലത്തിൽ ചെയ്തു തന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്തി നമ്മൾ സന്ധ്യാനാമവും സന്ധ്യാനാമമല്ല ഭക്തിഗാനങ്ങളും അയ്യ അത് ശിവകീർത്തനവും എല്ലാം ചൊല്ലിക്കൊണ്ട് എല്ലാവരും കൂടി ഇരുന്നത് കൊണ്ട് നമുക്ക് ഉറക്കം എന്തെന്ന് പോലും നമ്മൾ ഓർമ്മിക്കുകയും നമുക്ക് ഉറക്കത്തിൻ്റെ ഒരു ലാഞ്ചനം പോലും വരികയോ അങ്ങനെ ഒന്നും ഇതുവരെയും നമ്മൾ ഉറങ്ങുകയോ നമുക്കങ്ങനെ ഒരു ക്ഷീണമോ ഒന്നും വന്നില്ല. ഭഗവാന്റെ ഒരു അനുഗ്രഹം നല്ല രീതിക്ക് നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ ആ ഉറക്കമൊഴിഞ്ഞതിൻ്റെ ഒരു ഇതും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം വിളക്ക് കത്തിച്ചപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാം പൂർണ്ണമായി. എന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു ശിവരാത്രിയായിട്ട്. എനിക്ക് മനസ്സ് നിറഞ്ഞു, അത്രയ്ക്ക് സന്തോഷമുണ്ട്. കാര്യം എന്നെക്കൊണ്ട് പറ്റൂല എന്ന് അങ്ങ് ഞാൻ എല്ലാവരുടെയും മൂന്ന് ദിവസമായിട്ട് വ്രതം നിൽക്കുന്നെങ്കിലും എല്ലാവരുടെയും ഞാൻ പറയുമായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുന്നത് വരെ ഞാൻ ഇരിക്കും, എന്നെക്കൊണ്ട് പറ്റുന്നത് വരെ ഞാൻ ഇരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അമ്പലത്തിൽ ഇരുന്നിട്ട് എപ്പോഴും ഇരിക്കും, കുറച്ച് നേരം ഇരുന്നിട്ട് കാല് കഴക്കുക അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരാളെന്നല്ല ഓരോരുത്തരും കാല് കഴപ്പും നടുവഴപ്പും അങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം നമ്മൾ എണീച്ച് നടക്കുകയും എടുക്കുകയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യും എന്നുള്ളൊരിതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം നമ്മളെപ്പോഴും എണീക്കുകയും നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു, അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും നല്ലൊരു ഫലമായിരുന്നു. പന്ത്രണ്ട് മണിക്കൊരു പൂജ ഉണ്ടായിരുന്നു. പിന്നെ വെളുപ്പാങ്കാലത്ത് നാല് മണിക്കൊരു പൂജയുണ്ടായിരുന്നു. ആ പൂജയും കൂടെ കഴിഞ്ഞ് നമുക്ക് തീർത്ഥം തന്ന് രാവിലത്തെ നോമ്പ് മുറിച്ചതിന് ശേഷമാണ് തിരുമേനി ക്ഷേത്രത്തിൽ നിന്ന് പോയത്. നമ്മൾ ആറ് മണി കഴിഞ്ഞതിന് ശേഷം പക്ഷേ ക്ഷേത്രം വിട്ടോളൂ. ക്ഷേത്രത്തിൽ തന്നെ നമ്മളെല്ലാവരും അവിടെ തന്നെ ഇരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. ഇപ്പം വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടി എന്ന് തന്നെ പറയാം. ആദ്യമായി ശിവരാത്രി വ്രതം പിടിച്ചിട്ട് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതിൽ കുറച്ച് പേരെങ്കിലുമൊക്കെ ഇതുപോലെ വ്രതം പിടിച്ചവരായിരിക്കും. എന്തായാലും എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നത് വരെ ടാറ്റാ, ബായ്.